എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നാല് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് നമുക്ക് വളരെ ബെറ്ററായി അല്ലെ പെർഫെക്റ്റ് ആയിട്ട് മാറ്റാനായിട്ട് പറ്റും എന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പലരും വിശ്വസിക്കണമെന്നില്ല. പക്ഷെ നാല് കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ അത്രയധികം ഫോക്കസ് അതിനകത്തേക്ക് ചെലുത്തേണ്ടതായിട്ട് വരും. സോ പക്ഷേ ഈ നാല് കാര്യങ്ങൾ എന്താണെന്ന് അറ്റ്ലീസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കെങ്കിലും വേണം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, ഇതൊരു പുതിയ ഒരു അറിവൊന്നുമല്ല. എന്നാലും ആ നാല് കാര്യങ്ങൾ കൂടുതൽ ഞാൻ എംഫസൈസ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു റിയലൈസേഷൻ ഉണ്ടാവും, ഓക്കെ ശരിയാണല്ലോ, നമ്മൾ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു, അല്ലെ ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരു നാല് കാര്യം അതാണിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ നമ്മുടെ ജീവിതം എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫോർ ഏരിയാസ്. ഓക്കെ, ആ ഫോർ ഏരിയാസിൽ നമുക്ക് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, ആ ഫോർ ഏരിയാസ് നമുക്ക് ബാലൻസ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് പറയാം വളരെ ഹാപ്പി ആയിട്ടുള്ള വളരെ സന്തോഷമായിട്ടുള്ള ഒരു ലൈഫായിരിക്കും നമ്മൾ ലീഡ് ചെയ്യുന്നതെന്ന്. എന്നാൽ നമുക്ക് ആ ഫോർ ഏരിയാസ് ബാലൻസ് ചെയ്യാൻ പറ്റാതെ ആവുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത്. എന്നാൽ നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ പലരുടെയും ലൈഫ് വളരെ ഹാപ്പിയായും വളരെ സന്തോഷമായും അല്ലെങ്കിൽ വളരെ സമ്പന്നമായിട്ടും ഒക്കെ നമുക്ക് തോന്നുമെങ്കിലും ചിലപ്പോൾ അവരുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ആ ലൈഫിന് അത്ര വലിയൊരു കളറൊന്നും കാണൂല. ഓക്കെ, സോ അതിനുള്ള കാരണം ഇതാണ്. ഓക്കെ, നമ്മൾ പലപ്പോഴും ഒന്നോ രണ്ടോ ഫാക്ടേഴ്സ് മാത്രം എടുത്തായിരിക്കും ഓരോരുത്തരുടെ ജീവിതത്തെ നമ്മൾ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു തെറ്റിദ്ധാരണ വരാനുള്ള കാരണവും. പക്ഷേ ഈ നാല് ഏരിയാസിൽ നമുക്കൊരു ഫോക്കസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ആ നാല് ഏരിയാസ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫ് ഒരു പെർഫെക്റ്റ് ലൈഫാക്കി നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ നാല് ഏരിയാസ്? ഒന്ന് ഹെൽത്താണ്, ആരോഗ്യം. ഓക്കെ, ആരോഗ്യത്തിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെ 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 വലുതാണ്. കാരണം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ചിന്തിക്കാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ. ചിലപ്പോൾ നമുക്ക് ജീവിതത്തിൽ ആക്ച്വലി അത് പ്രശ്നമായിരിക്കത്തില്ല, പക്ഷെ നമ്മൾ ചിന്തിച്ച് ഓക്കെ ഇതെനിക്കൊരു പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞ് ഇനിയും വരാൻ പോകുന്ന ഏതെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഓർത്ത് വരെ നമ്മൾ ചിന്തിച്ചത് പ്രശ്നമാക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നൂറായിരം പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ ഒരു കാര്യം ഓർത്തു, ഈ നൂറായിരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നാൽ ഈ നൂറായിരം പ്രശ്നങ്ങളും അവിടെ തീരും. ഈ ഒരു ഹെൽത്ത് ഇഷ്യൂ മാത്രമായിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ വേട്ടയാടാൻ പോകുന്ന പ്രശ്നം. പിന്നീട് ജീവിതത്തിൽ അങ്ങോട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം ഹെൽത്ത് ഇഷ്യൂ മാത്രമായിരിക്കും. അതുവരെ നമ്മൾ നമ്മളുടെ ഹെൽത്തിനെ ഇങ്ങനെ ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമുക്കിത് വളരെ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് അല്ലേ? നമ്മളിത് ഏൺ ചെയ്തതൊന്നുമല്ല, നമുക്കിതൊരു ഗിഫ്റ്റായിരുന്നു. നമുക്ക് എവിടെ നിന്നാണോ, ഏത് പ്രപഞ്ചത്തിൽ നിന്നാണോ, അല്ലെങ്കിൽ ഏത് സൃഷ്ടിയിൽ നിന്നാണോ, അവിടെ നിന്ന് നമുക്ക് ഒരു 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 ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. നമ്മൾ ഏൺ ചെയ്തതല്ല, നമ്മൾ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നമുക്ക് കിട്ടിയതൊന്നുമല്ല. നമുക്ക് നമ്മളുടെ ശരീരത്തിലെ ഓരോ ഓർഗൻസ് ആയാലും, നമ്മളുടെ രൂപമായാലും, നമ്മളുടെ ഭാവമായാലും, നമ്മുടെ കളറായാലും, നമ്മളുടെ അവയവങ്ങളും എല്ലാം തന്നെ നമുക്കൊരു ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിന്റെ വില പലപ്പോഴും അറിയാറില്ല. എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ഗിഫ്റ്റായിട്ട് കിട്ടുന്ന അല്ലെ ഫ്രീ ആയിട്ട് കിട്ടുന്ന പല സാധനങ്ങൾക്കും നമ്മൾ വില കൽപ്പിക്കാറില്ല. നമ്മൾ വളരെയധികം കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനങ്ങൾക്കായിരിക്കും നമ്മൾ കൂടുതൽ വില കൊടുക്കുന്നത്, അല്ലെ? വളരെ ബ്രാൻഡഡായി നമ്മൾ കരുതപ്പെടുന്ന സാധനങ്ങൾക്കൊക്കെ കാശ് കൂടുതലാണ്. അപ്പൊ ആ ബ്രാൻഡഡ് ഒരു കാറ് വാങ്ങിച്ചാൽ, ബ്രാൻഡഡ് ഒരു ഷർട്ട് വാങ്ങിച്ചാൽ അത് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. എന്നാൽ ഈ പറഞ്ഞ കാറിനേക്കാളും ഷർട്ടിനേക്കാളും ഒക്കെ ഒരുപാട് വലുതാണ് നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ അതിനൊരു വില കൊടുക്കാറില്ല. സോ അതിന് നിങ്ങൾ വില കൊടുത്തു തുടങ്ങണം. കാരണം ഒരു പ്രശ്നം വരുമ്പോഴേ ഇതിന്റെ റെലവൻസ് എന്താണെന്ന് നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിനായിട്ട് നമ്മൾ സമയം മാറ്റി വെക്കണം. അതിപ്പോൾ എക്സസൈസ് ചെയ്യുന്ന കാര്യത്തിലായാലും അതേപോലെ മെന്റൽ എക്സസൈസസ് ആയാലും നമുക്ക് ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഒരു മെഡിറ്റേഷൻ ആയാലും അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസസ് ആയാലും അല്ലെങ്കിൽ നല്ല നല്ല വീഡിയോകൾ കാണുന്ന, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുന്ന, അല്ലെങ്കിൽ നന്നായി നമ്മുടെ ഹോബിയിലൊക്കെ ഏർപ്പെട്ട് നമ്മൾ എൻഗേജ് ചെയ്യുന്ന, നമ്മുടെ മനസ്സിന് നല്ല കുളിർമ നൽകുന്ന, നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന, ആരോഗ്യം നൽകുന്ന കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ കുറച്ച് സമയം കണ്ടെത്തണം. നമ്മളുടെ ഈ ഒരു ബിസി ഷെഡ്യൂളിൽ നമ്മൾ ആ ഒരു കാര്യം കണ്ടെത്തണം. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഹെൽത്തിൽ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ബാക്കി 3 ഏരിയാസിലും ആ ഇഷ്യൂ ബാധിക്കും. ഓക്കെ, അപ്പൊ എവിടെയും നിങ്ങൾക്ക് എക്സൽ ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നമായിരിക്കും ഹെൽത്തിൽ ഒരു പ്രശ്നം വന്നാലുള്ളൊരു കാര്യം. അപ്പോൾ ഇനി അഥവാ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അതിനെപ്പറ്റി കൂടുതൽ വറി ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എങ്ങനെ അതിൽ നിന്ന് പുറത്തേക്ക് വരാം എന്നുള്ളത് മാത്രമായിരിക്കണം നമ്മളുടെ ചിന്ത. നമ്മളുടെ ഫോക്കസ് അവിടെ ആയിരിക്കണം ഉണ്ടാകുന്നത്. നമ്മൾ എപ്പോഴും ആ ഒരു പ്രശ്നത്തെ പറ്റിയോ അല്ലെങ്കിൽ ആ ഒരു രോഗത്തെ പറ്റിയോ മാത്രം ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യുന്നത് ആ രോഗത്തിന്റെ ദൂഷ്യവശങ്ങളും അല്ലെങ്കിൽ ആ രോഗത്തിന്റെ മോശമായിട്ടുള്ള ഭാവങ്ങളും ഒക്കെ തന്നെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പരമാവധി അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ വറി ചെയ്യാതെ അത് ഓവർകം ചെയ്തിട്ടുള്ളൊരു ഫേസ് ഉണ്ടല്ലോ, നമ്മളത് ഓവർകം ചെയ്തിട്ട് നമ്മൾ ഒരാളെ ഹാപ്പിയായി ഹെൽത്തി ആയിട്ട് നമ്മൾ നടക്കുന്ന ഒരു ഫേസിനെ പറ്റി കൂടുതൽ കൂടുതൽ ആലോചിക്കുക, അതിനെപ്പറ്റി കൂടുതൽ സ്വപ്നം കാണുക, അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുക. ഈ രോഗത്തെപ്പറ്റി സംസാരിക്കാൻ വരുന്ന ആളുകളെ പരമാവധി ഡിസ്കറേജ് ചെയ്യുക. കാരണം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും നമുക്കുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കാൻ. പക്ഷെ ഓരോ പ്രാവശ്യവും നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴും നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, നിങ്ങളൊരു രോഗിയാണ്, നിങ്ങളൊരു രോഗിയാണ്, നിങ്ങൾക്കിതിൽ നിന്നൊരു മുക്തിയില്ല, നിങ്ങളുടെ ജീവിതം ഇങ്ങനെയായി പോയി എന്ന് നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് പരമാവധി ഇത് ഡിസ്കസ് ചെയ്യാൻ വരുന്ന ആളുകളെ ജീവിതത്തിൽ നിന്ന് പരമാവധി കുറച്ച് അകറ്റി നിർത്തുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാതിരിക്കുക. അഥവാ അവർ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് തലയിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് നല്ല കാര്യങ്ങളെ പറ്റി ചിന്തിക്കാം. ഇതിന്റെ നെക്സ്റ്റ് ഔട്ട്കം, അതായത് ഇതിന്റെ ഫ്യൂച്ചർ ഉണ്ടല്ലോ, നമ്മൾ ബെറ്റർ ആകുന്ന ഒരു ഫ്യൂച്ചർ ഉണ്ടല്ലോ, നമ്മുടെ ഈ രോഗമൊക്കെ മാറിയിട്ടുള്ള നമ്മുടെ ഒരു ഫേസ് ഉണ്ടല്ലോ, അതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കുക. സോ ഹെൽത്ത് ആണ് ഒന്നാമത്തെ ആ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം, അവിടെ കൂടുതലായി നിങ്ങൾ സമയം കണ്ടെത്തണം. അതിനെപ്പറ്റി അതിൻ്റെ ഒരു വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ സമയം കണ്ടെത്തുകയും അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യണം. എക്സസൈസ് ഒക്കെ ചെയ്യേണ്ടത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഉറക്കമായാലും നന്നായിട്ട് ഉറങ്ങണം. അതേപോലെ ഒരു നിശ്ചിത അവേഴ്സിൽ നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കണം. രാവിലെ എണീറ്റ് എക്സസൈസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഈവനിങ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഈവനിങ് ചെയ്യണം. എപ്പോഴായാലും നമ്മൾ ഹെൽത്തിന് കൃത്യമായിട്ടുള്ള സമയം നമ്മൾ കണ്ടെത്തണം. രണ്ട്, റിലേഷൻഷിപ്പാണ്. ഓക്കെ, നമ്മളുടെ ബന്ധങ്ങളാണ്. നമുക്ക് ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മളോടൊരു ബന്ധം വേണം. ഓക്കെ, ഇപ്പം ഇത് വളരെ അത്ഭുതകരമായിട്ട് ചിലപ്പോൾ തോന്നിയേക്കും, നമ്മളോട് എങ്ങനെ ബന്ധം? നമുക്ക് നമ്മളോടാണ് ആദ്യം ഒരു ബന്ധം വേണ്ടത്. അതിനെയാണ് നമ്മൾ സെൽഫ് ലവ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മളോടൊരു സ്നേഹം വേണം. നമുക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിലായിരിക്കും നമുക്ക് കോൺഫിഡൻസ് കൂടുതലുണ്ടാകുന്നത്, നമുക്ക് കൂടുതൽ പഠിക്കാനായിട്ട് തോന്നുന്നത്, നമുക്ക് കൂടുതൽ എനർജി തോന്നുന്നതൊക്കെ നമുക്ക് നമ്മളോട് നല്ലൊരു ബന്ധം, ഒരു ആത്മബന്ധം ഉണ്ടാകുമ്പോഴാണ് നമുക്കത് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സെൽഫ് ലവ് ആദ്യം നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് നിങ്ങളെ തന്നെയാണ്. നമ്മളെല്ലാവരെയും പ്രയോറിറ്റൈസ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നത്. അതല്ല, നമുക്ക് കൂടുതൽ സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ആ സെൽഫ് ലവ് കൂടുതലായിട്ട് നിങ്ങൾ കൂട്ടാനായിട്ട് ശ്രമിക്കണം. ഇത്രയുമേ ഉള്ളൂ. നിങ്ങൾ എങ്ങനെയും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്തുമായിക്കൊള്ളട്ടെ, ആ സ്ഥിതിയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടണം. നമ്മളുടെ എല്ലാ സ്ഥിതിയിലും നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഏറ്റവും കൂടുതൽ ബ്ലെയിം ചെയ്യുന്നത് നമ്മൾ പുറത്തുള്ള ആളുകളെയോ പുറത്തുള്ള സർക്കംസ്റ്റാൻസസിനെയോ അല്ല, നമ്മൾ നമ്മളെ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബ്ലെയിം ചെയ്യുന്നത്. എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്, ഈ ഒരു പ്രശ്നമായിരിക്കും. സോ പരമാവധി അത് ഒഴിവാക്കണം. അത് ഒഴിവാക്കിയേ പറ്റുള്ളൂ. കാരണം എങ്കിലേ നമുക്ക് സെൽഫ് ലവ് അവിടെ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾ എങ്ങനെയാണോ എങ്ങനെയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ എങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിലും ആ ഒരു വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കാനും കൂടുതലായി സ്നേഹിക്കാനും ശ്രമിക്കുക. ഒന്ന്. രണ്ട്, നമ്മുടെ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് പല ബന്ധങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ ഫാമിലിയുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവും, നമ്മളുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവും, നമ്മളുടെ പേരൻസുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവും, നമ്മളുടെ ഈവൻ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മുടെ പാർട്ട്ണറും അതേപോലെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഈ ഒരു ബന്ധങ്ങളിനകത്ത് വരുന്നതാണ്. ഇനി നമ്മുടെ കൊളീഗ്സുമായിട്ടുള്ള ബന്ധമുണ്ടാവും. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അപ്പൊ ഈ ബന്ധങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് നല്ലപോലെ കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. അപ്പൊ അതിൽ നമുക്ക് വേണ്ടാത്ത ബന്ധങ്ങൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനും അത് ഒഴിവാക്കാനും നമുക്ക് സാധ്യമാക്കണം. ഓക്കെ, നമുക്ക് വളരെ പ്രിയപ്പെട്ട നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന നമ്മുടെ ബന്ധങ്ങൾ നമുക്ക് എത്രത്തോളം ദൃഢമാക്കാൻ സാധിക്കുമോ അത്രത്തോളം നമ്മൾ അതിനെ ദൃഢമാക്കാനായിട്ട് ശ്രമിക്കുകയും വേണം. അപ്പോൾ പലപ്പോഴും നമ്മളുടെ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കൂടുതലും ഈഗോയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കാത്തതിന്റെ പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഒന്നിരുന്ന് കേൾക്കാത്തതിന്റെ പ്രശ്നങ്ങളായിരിക്കും. സോ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക, അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ഓക്കെ, നമ്മളുടെ ബന്ധങ്ങളിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് ചെലുത്തിക്കൊണ്ട് നമ്മളുടെ ബന്ധങ്ങളെ എത്രത്തോളം നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റുമോ അങ്ങനെ മെച്ചപ്പെടുത്താനായിട്ടുള്ള സമയം കണ്ടെത്തുക. ഇനി എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഹെൽത്തിൽ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഏരിയാസിലും അത് അഫക്ട് ചെയ്യും എന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് ബന്ധത്തിലൊരു പ്രശ്നമുണ്ടെങ്കിലും അതും മറ്റുള്ള ഏരിയാസിലെല്ലാം അഫക്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ്. ഓക്കെ, പിന്നെ ഞാൻ പറയാൻ പോകുന്ന ബാക്കി രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ആ രണ്ട് ഫാക്ടേഴ്സും കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓവറോൾ ഇതൊന്ന് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പൊ രണ്ടാമത്തേത് ബന്ധങ്ങളാണ്. മൂന്നാമത്തേത് നമ്മളുടെ കരിയറാണ്. Okay, career is very very important. നമ്മൾ എന്തിനാണ് സ്കൂളിൽ പോയി പഠിക്കുന്നത്? പലപ്പോഴും നമ്മളുടെ വിദ്യാഭ്യാസമായാലും നമ്മൾ എന്ത് ടൈപ്പുള്ള സ്കില്ല് നമ്മൾ നേടുമ്പോഴും അത് നമ്മളുടെ ഒരു ഉപജീവന മാർഗമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് പലപ്പോഴും, അല്ലേ? അപ്പം ഉപജീവന മാർഗം എന്ന് പറയുമ്പോൾ we can actually see that അതൊരു കരിയറാണ്, നമ്മുടെ ഒരു കരിയറായിട്ട് നമുക്കതിനെ കൺസിഡർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കരിയറിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആ ഇഷ്ടപ്പെട്ട കരിയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസവും സന്തോഷവും ഒക്കെ ഉണ്ട്. പലപ്പോഴും നമ്മൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഇഷ്ടമില്ലാത്ത ജോലികൾ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സാറ്റിസ്ഫൈ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയാണുള്ളത്, അല്ലേ? അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ജോലികൾ നമുക്ക് കണ്ടെത്താനും അല്ലെങ്കിൽ അതിനുള്ള എല്ലാത്തിനുമുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ നമ്മളത് ഇറങ്ങി പ്രവർത്തിക്കാത്തതിൻ്റെ അല്ലെങ്കിൽ ഇറങ്ങി നമുക്കതിലേക്ക് ചെല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളായിരിക്കും നമുക്ക് കൂടുതലായിട്ട് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പൊ അതാണ് മൂന്നാമത്തെ കാര്യം, നമ്മുടെ കരിയറിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഡെവലപ്മെന്റ് വരണം. അപ്പോൾ ഹെൽത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കരിയറിനെ ബാധിക്കും, റിലേഷൻഷിപ്പിലൊരു പ്രശ്നമുണ്ടെങ്കിലും അത് നിങ്ങളുടെ കരിയറിനെ ബാധിക്കും. ഇനി നാലാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കരുതുന്ന നാലാമത്തെ ഫാക്ടറാണ് മണി എന്ന് പറയുന്നത്, പണം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് പണമാണ് എന്നുള്ളതാണ്. എന്നാൽ ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് എപ്പോ വേണമെങ്കിലും സമ്പാദിക്കാൻ പറ്റുന്നത് പണമാണ്. അപ്പം നമ്മൾ വെറുതെ അങ്ങ് വിചാരിച്ചാൽ സമ്പാദിക്കാൻ പറ്റില്ല, അതിനു വേണ്ടിയിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. അതിനുവേണ്ടി കൃത്യമായി സമയം കണ്ടെത്തി അതിനു വേണ്ടിയിട്ട് കൃത്യമായി പരിശ്രമിച്ച് അതിനു വേണ്ടിയിട്ടുള്ള മൈൻഡ് സെറ്റ് രൂപീകരിച്ചാൽ മാത്രമേ, പണത്തിനൊരു മൈൻഡ് സെറ്റ് ഉണ്ട്, ആ മൈൻഡ് സെറ്റിലേക്ക് നമുക്ക് എത്തിച്ചേർന്നാൽ മാത്രമേ നമുക്ക് പണം സമ്പാദിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരു ദരിദ്രമായിട്ടുള്ള മനസ്സും വെച്ചുകൊണ്ട് നമുക്ക് ഒരു കാരണവശാലും പണം സമ്പാദിക്കാൻ സാധിക്കത്തില്ല. പണം വരുമായിരിക്കും, പക്ഷെ അതേപോലെ പോവുകയും ചെയ്യും. അതാണ് ഒരു ദരിദ്രമായിട്ടുള്ള ഒരു മനസ്സ് നമ്മൾ വെച്ചാലുള്ള പ്രശ്നം. ഒരു പോവർട്ടി മൈൻഡ് സെറ്റ് എന്ന് പറയും. ഇപ്പൊ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്ന ഒരു വലിയ വളരെ പ്രസിദ്ധമായിട്ടുള്ള ബുക്കുണ്ട്. ആ ബുക്കൊക്കെ വായിച്ചാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അതേപോലെ സൈക്കോളജി ഓഫ് മണി എന്ന് പറയുന്ന ബുക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് റെഫറൻസസും റിസോഴ്സസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇവിടെയൊക്കെ പറയുന്നത് the secret എന്ന് പറയുന്ന ഫേമസ് ബുക്ക് പറയുന്നത്, the power of your subconscious mind എന്ന് പറയുന്ന ബുക്ക് പറയുന്നത്, the law of attraction എന്ന് പറയുന്ന ബുക്ക് പറയുന്നത്, ഈ ബുക്കുകളൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്. നമ്മളുടെ മൈൻഡ് സെറ്റ്, നമ്മളുടെ പ്രവർത്തന രീതി, നമ്മളുടെ ചിന്തകൾ, നമ്മുടെ ഇമോഷൻസ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് പണത്തെ ആകർഷിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് അബണ്ടൻസ്, സമൃദ്ധിയെ ആകർഷിക്കാനായിട്ട്. നമ്മളുടെ മനസ്സിൽ നമ്മൾ വളരെ മോശപ്പെട്ട ഒരാളും മനസ്സിൽ നമ്മളൊരു വെറും പാവപ്പെട്ടവനും അല്ലെങ്കിൽ എനിക്ക് പണം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല മൈൻഡ് സെറ്റ് കൊണ്ടൊക്കെ നമ്മൾ ഇരുന്നിട്ട് നമുക്ക് പണം വരണം പണം വരണം എന്ന് എത്ര വിചാരിച്ചാലും നമ്മളിലേക്ക് അത് എത്തിച്ചേരുന്നത് വളരെ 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 ഡിഫിക്കൽട്ട് ആയിരിക്കും. സോ ഈ നാല് സ്റ്റേജസ് ആണ്, അല്ലെങ്കിൽ ഈ നാല് ഫേസസ് ആണ് നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബാലൻസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. Okay, health, relationship, career, money. Okay, ഈ നാല് ഫേസസ് ആണുള്ളത്. അപ്പോൾ ഹെൽത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ മൂന്ന് ഏരിയസിൽ, ഈ ബാക്കി പറഞ്ഞിട്ടുള്ള മൂന്ന് ഏരിയാസിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളും അല്ലാണ്ടാകും. കാരണം ഹെൽത്ത് ആയിരിക്കും പിന്നീട് ഏറ്റവും വലിയ പ്രയോറിറ്റൈസ്ഡ് ആയിട്ടുള്ള പ്രശ്നം. അപ്പൊ അതുകൊണ്ട് തന്നെ ഹെൽത്ത് കൃത്യമായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ നല്ല ഭാവങ്ങൾ നമുക്ക് ഈ ബാക്കി എല്ലാ ഏരിയാസിലും റിഫ്ലക്ട് ചെയ്യും. രണ്ടെന്ന് പറയുന്നത് റിലേഷൻഷിപ്പാണ്. റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അത് നിങ്ങളുടെ ഹെൽത്ത് പ്രോബ്ലംസിലേക്ക് കൊണ്ടുവരും. ഓക്കെ, റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നല്ല വളരെ ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ടെൻഷൻ ഉണ്ടാക്കും, ടെൻഷൻ പിന്നെ സ്ട്രെസ് ആയിട്ട് മാറും, അത് BP കൂട്ടും, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ്. ചിലപ്പോൾ ഇങ്ങനെ BP ഒക്കെ കൂടുമ്പോഴും സ്ട്രെസ് കൂടുമ്പോഴും നമ്മൾ പല അഡിക്ഷനിലേക്ക് പോകും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ എത്തുന്നത് എന്തുകൊണ്ടാണ്? റിലേഷൻഷിപ്പ് പ്രോപ്പറായിട്ട് നോക്കാത്തതുകൊണ്ടാണ്. അപ്പം റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടെങ്കിലും അത് ഹെൽത്തിനെ ബാധിക്കും, കരിയറിനെ ബാധിക്കും, പണത്തിനെ ബാധിക്കും. ഇനി കരിയറിൽ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിലും അതും ഈ പറഞ്ഞതുപോലെ പല പ്രശ്നങ്ങളും പല ടെൻഷനുകളും നമുക്ക് ആഡ് ചെയ്യാനായിട്ട് ഉണ്ടാകും, സ്ട്രെസ് ഉണ്ടാകും, നമുക്ക് ഫ്രസ്ട്രേഷൻസ് ഉണ്ടാകും, അതും അഡിക്ഷൻ പോലുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അത് നമ്മുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കും, അത് നമ്മളുടെ ഹെൽത്തിനെ ബാധിക്കും, അൾട്ടിമേറ്റ്ലി അത് നമുക്ക് പണം ഏൺ ചെയ്യുന്നതിൽ കൃത്യമായിട്ട് ബാധിക്കും. നാല്, പണം. നമുക്ക് പണമില്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം തീർന്നു, എനിക്കിനി ഒന്നുമില്ല, എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്, അല്ലേ? അപ്പം പണത്തിലൊരു പ്രശ്നമുണ്ടെങ്കിലും അത് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മളുടെ ഈ ബാക്കി മൂന്ന് ഏരിയാസിലും അത് കൃത്യമായിട്ട് ബാധിക്കും. ഇവിടെ നിന്നുള്ള ടെൻഷനുകൾ നമ്മളെ പല പല ഇഷ്യൂസിലേക്ക് നയിക്കുകയും അത് നമ്മുടെ റിലേഷൻഷിപ്പിലും ഇവിടുത്തെ സ്ട്രെസ് ആയിരിക്കും നമ്മൾ പലപ്പോഴും റിലേഷൻഷിപ്പിൽ കാണിക്കുന്നത്. അതേപോലെ തന്നെ കരിയറിലെ സ്ട്രെസ് ആയിരിക്കും നമ്മൾ പലപ്പോഴും റിലേഷൻഷിപ്പിൽ കാണിക്കുന്നത്, ഹെൽത്തിലെ സ്ട്രെസ് ആയിരിക്കും നമ്മൾ പലപ്പോഴും റിലേഷൻഷിപ്പിൽ കാണിക്കുന്നത്. അപ്പം സ്ട്രെസ് ഇവിടെയാണെങ്കിലും അത് അഫക്ട് ചെയ്യുന്ന എവിടെയാണ്? നമ്മുടെ റിലേഷൻഷിപ്സിലായിരിക്കും. സോ ഈ നാല് ഏരിയാസും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഞാൻ ഒന്നുകൂടെ പറയാം, ഏറ്റവും ഇൻവാല്യുബിൾ ആയിട്ടുള്ള, ഓക്കെ, വളരെയധികം മൂല്യമുള്ള നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും രണ്ട് ഫാക്ടേഴ്സ് ആണ് ഹെൽത്തും റിലേഷൻഷിപ്പും. ഓക്കെ, വളരെ മൂല്യമുള്ള. അത് പറയാൻ കാര്യം, ഹെൽത്ത് ഇപ്പൊ നമുക്ക് പലപ്പോഴും നമുക്ക് പണം നമുക്ക് കുറവാണ് എന്നുണ്ടെങ്കിൽ ഒരാൾക്ക് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പം ആ വ്യക്തിക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നമ്മളുടെ പണത്തിന്റെ പ്രശ്നങ്ങൾ. അതേപോലെ ലോട്ടറി അടിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ പണത്തിന്റെ പ്രശ്നങ്ങൾ. ഞാൻ ചാൻസസ് ആണ് പറഞ്ഞത്, ഇതൊക്കെ സംഭവിക്കുന്നല്ല പറഞ്ഞത്, ചാൻസസ് അല്ലേ, ഇത് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ കരിയർ, ഇപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു പ്രൊഫഷനിലാണ് ഇപ്പൊ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഫഷന് വേണ്ടിയിട്ടുള്ള സ്കില്ല് നേടുകയും അതിനു വേണ്ടിയിട്ടുള്ള റിസോഴ്സസ് കണ്ടെത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അതിനുള്ള കമ്പനികൾ കണ്ടെത്തുകയും അങ്ങനെ അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കരിയറിലേക്കും അതിൽ നിന്ന് കൃത്യമായിട്ട് പണം നേടാനൊക്കെ സാധിക്കും. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ് കരിയറും പണവും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പക്ഷെ ഒരു വട്ടം നമ്മുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുത്തി വെക്കുന്നുണ്ടെങ്കിൽ നമുക്കത് വീണ്ടെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. സമയം കൂടുതൽ കൂടുതൽ വേണ്ടി വരുന്ന ഒരു ഏരിയയാണ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഹെൽത്തും. ഹെൽത്തിൽ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും തിരിച്ചു വീണ്ടെടുക്കുക എന്ന് പറയുന്നത് ഒരുപാട് എഫേർട്ടുള്ള ഒരുപാട് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സും കൂടാണ്. സോ അതുകൊണ്ട് തന്നെ എപ്പോഴും വളരെ വളരെ മൂല്യമായിട്ട് തന്നെ നമ്മൾ കണക്കിലാക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഹെൽത്തും റിലേഷൻഷിപ്പും. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾക്ക് മൂല്യമില്ല എന്നുള്ളതല്ല, കരിയറിനും പണത്തിനും മൂല്യമില്ല എന്നുള്ളതല്ല, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള മൂല്യമുണ്ട്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള, അതായത് ഈ നമ്മുടെ റിലേഷൻഷിപ്പും ഹെൽത്തും ഒക്കെ നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് കൂടുതലായിട്ടും, അല്ലെ? നമുക്കുള്ളിൽ റിലേറ്റ് ചെയ്യപ്പെടുന്ന കാര്യമാണ്. പക്ഷേ പണം എന്ന് പറയുന്നതാണ് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആസ്പെക്ട്സിനെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പണമില്ലാതെ നമുക്ക് ഒരു കാര്യം വാങ്ങിക്കാനായിട്ട് സാധിക്കത്തില്ല. നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യണമെങ്കിലും കാണണമെങ്കിലും പോകണമെങ്കിലും വാങ്ങണമെങ്കിലും ഒക്കെ നമുക്ക് എന്ത് വേണം? പണം വേണം. സോ പണത്തെ നമുക്ക് ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് സാധിക്കത്തുമില്ല. അപ്പം ഇവിടെ ഒരു ടിപ്പും കൂടെ ഞാൻ പറയാം, പണം എങ്ങനെ സമ്പാദിക്കാം എന്നുള്ളത്. പലപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നത്, എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്നത്, ഞാനും പലപ്പോഴും സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നതും പണമാണ്. പണം. ഈ പണത്തിന് സ്ട്രഗിൾ ചെയ്യാനുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെയാണ്. ഓക്കെ, നമ്മൾ പലപ്പോഴും ആളുകൾ വന്ന് ഫിലോസഫി പറയുന്നത് കേട്ടിട്ടുണ്ടാവും, പണം എല്ലാം ഉണ്ടായിട്ട് എന്താ കാര്യം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. പക്ഷേ പണം വേണം, പണത്തിന് പണം തന്നെ വേണം. ഓക്കെ, അതിന് യാതൊരുവിധ സംശയമില്ല. അപ്പം അവിടെ വന്നിട്ട് നമുക്ക് ഒരു ഫിലോസഫി പറഞ്ഞിട്ടും കാര്യമില്ല. പണം എന്തിനാണ്? എല്ലാവരും വർക്ക് ചെയ്യുന്നത് അൾട്ടിമേറ്റ്ലി പണത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓരോരുത്തരും പുറത്തു പോയി വർക്ക് ചെയ്യുന്നത് പണത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ടൊരു കാര്യം പറയും, ഈ പണം എല്ലാം ഉണ്ടാക്കിയിട്ട് എന്തിനാണെന്ന് പറയും. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സുകൾ ജീവിതത്തിൽ പറയാതിരിക്കുക. കാരണം ഓരോ വട്ടം പറയുമ്പോഴും നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് പണം കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ പണം മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ എല്ലാ ഏരിയാസിലും നിങ്ങൾ അതിൻ്റെതായിട്ടുള്ള ഫോക്കസ് ചെലുത്താനായിട്ട് ശ്രമിക്കണം. അവിടെ എല്ലാം ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് വളരെ സന്തോഷമായിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പം പണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പണം അട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ആ പണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പണം സമ്പാദിക്കാൻ പറ്റുമെന്നും നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പണം ഒരു കുറച്ച് ആളുകളിലേക്ക് മാത്രം ഒതുങ്ങി പോകേണ്ട ഒന്നല്ല. അത് ഈ പ്രപഞ്ചത്തിലുള്ള ഒരു കാര്യമാണ്, അല്ലെ? നമ്മുടെ രാജ്യത്തുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് പണം, അല്ലെ? നമ്മൾ കൃത്യമായിട്ട് അതിലേക്ക് അലൈൻഡ് ആയി കഴിഞ്ഞാൽ, ആ ഒരു ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് പണം നമ്മളിലേക്ക് വരിക തന്നെ ചെയ്യും, അല്ലെ? എല്ലാത്തിനും അതിൻ്റെതായുള്ള ഫ്രീക്വൻസി ഉണ്ട്. കാരണം എല്ലാം എനർജിയാണ്. ഓക്കെ, ഞാൻ ഈ കൂടുതൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കൂടുതലും ലോ ഓഫ് അട്രാക്ഷനായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ളതാണ്. എങ്കിലും പറയുകയാണ്, നിങ്ങൾക്കതിനെ നിങ്ങളുടെ മൈൻഡിനെ ട്രെയിൻ ചെയ്യാനായിട്ടുള്ള ഒരുപാട് റിസോഴ്സസ് അവൈലബിൾ ആണ്. സൈക്കോളജി ഓഫ് മണി എന്ന് പറയുന്ന ഒരു ബുക്ക് പറ്റുമെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കുക. അതേപോലെ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്ന ഒരു ബുക്ക് പറ്റുമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുക. അപ്പം ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, പണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന കുറച്ച് ആസ്പെക്റ്റുകളാണ്. സോ ഈ നാല് ഏരിയാസ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെച്ചോളൂ. ഇത് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ഏരിയ ആണ്. അതായത് ഹെൽത്തും റിലേഷൻഷിപ്പും കരിയറും മണിയും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു അവയർനെസ് വീഡിയോ ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ, നിങ്ങൾക്ക് ഇനിയും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന, എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇതൊരു പാസീവായിട്ടുള്ള വീഡിയോ ആയിട്ട് എടുക്കാം. എങ്ങനെ എടുത്താലും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ബ്രെയിനിൽ സ്റ്റോർ ആയിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ബ്രെയിനിൽ രജിസ്റ്റർ ആയിട്ടുണ്ടെങ്കിൽ, അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. So thank you so much for watching this video. ഇത്രയും നേരം വളരെ ക്ഷമയോടെ ഇരുന്ന് ഈ ഒരു വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി.